തനിയെ തേരിലെത്തുന്ന അർജുനനെ കണ്ട് കൗരവ സൈന്യം ഭയപ്പെട്ടു. ഇത് കണ്ട് കർണൻ പറയുന്നു, നിങ്ങളെല്ലാവരും വല്ലാതെ ഭയപ്പെട്ടതുപോലെ തോന്നുന്നു. എന്തിനാണത്? യുദ്ധത്തിന് വരുന്നത് മത്സ്യരാജാവായാലും ഞാൻ അവനോട് യുദ്ധം ചെയ്തു കൊള്ളാം. അല്ല, ഇനി അർജുനനാണ് വരുന്നതെങ്കിൽ കൂടി അവനെ വധിച്ച് എനിക്ക് ദുര്യോധനനോടുള്ള കടപ്പാട് ഞാൻ പൂർത്തീകരിക്കുന്നതാണ്. ദുര്യോധനന് ഏറെ നാളായുള്ള ശല്യം ഇതോടുകൂടി തീരുന്നതുമാണ്. നിങ്ങളെല്ലാവരും എൻ്റെ യുദ്ധസാമർഥ്യം നോക്കിക്കാണുക. കർണന്റെ ഈ വാക്കുകൾ കേട്ട് കൃപർ പറഞ്ഞു, കർണ, നീ എന്തു സാഹസമാണ് പറയുന്നത്? നീ ഒറ്റയ്ക്ക് അർജുനനോട് എതിർത്താൽ അതിൻ്റെ ഫലം എന്താണെന്ന് നീ ആലോചിക്കുന്നില്ല. പാർത്ഥന്റെ യുദ്ധസാമർഥ്യത്തെപ്പറ്റി നിനക്ക് അറിവുള്ളതല്ലേ? പാശുപതാസ്ത്രം വാങ്ങിയവനാണ് അർജുനൻ. ഈ കാട്ടിൽ വെച്ച് അപഹരിക്കപ്പെട്ട ദ്രൗപദിയെ അവൻ തനിച്ചല്ലേ വീണ്ടെടുത്തത്? പതിമൂന്ന് വർഷത്തെ വഞ്ചനകളെല്ലാം സഹിച്ച അവൻ പാഞ്ഞുവരുന്ന ഒരു സിംഹത്തെപ്പോലെയാണ്. അത് നീ മറക്കണ്ട. കൃപർ കർണനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തുന്നു.